Malappuram, Malappuram.
Hello, hi, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഗവൺമെൻറ് കേരള ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് KSRTC depot സംഘടിപ്പിക്കുന്ന മലപ്പുറം ടു മലക്കപ്പാറ, അല്ല, ഡിപ്പോ സ്വന്തം അവകാശപ്പെടുന്ന മലപ്പുറം ടു മാലാഖപ്പാറയിലേക്കുള്ള യാത്ര. ഈ പാക്കിൽ നമുക്ക് വരുന്നത് ആദ്യം ആതിരപ്പള്ളി, അതിനുശേഷം വാഴച്ചാൽ, പിന്നെ അതിനുശേഷം ഷോളയാറിന്റെ തന്നെ ചെറിയ വനങ്ങളിലൂടെ പോകുമ്പോഴുള്ള ചെറിയ തടാകങ്ങൾ. പിന്നെ പുലർച്ചെ 4 മണിയോട് കൂടി മലപ്പുറം ഡിപ്പോയിൽ നിന്ന് തുടങ്ങി രാത്രി 12 മണിയോടുകൂടി അവസാനിക്കുന്ന ഒരു മികച്ച യാത്ര. പ്രായഭേദമന്യേ ഏതൊരാൾക്കും വളരെ നിഷ്പ്രയാസം പോയി വരാവുന്നതും തീർച്ചയായും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ബസ്സിന്റെ പേര് തന്നെ ഉല്ലാസയാത്ര എന്നാണ്. ബസ് എടുത്തതിന് ശേഷം 6 മണിയാവുമ്പോഴേക്കും നമുക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമസ്കരിക്കാം, സ്ത്രീകൾക്കും നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ബസ്സിൽ കയറി നേരം വെളുത്തു തുടങ്ങിയപ്പോഴും ഞങ്ങളെല്ലാം പരസ്പരം സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ചെറുതായിട്ട് വ്ളോഗറാണെന്നൊക്കെ പറയണ താമസം പിന്നെ എനിക്കിട്ട് പണിയായി. പിന്നെ നമ്മുടെ സ്വന്തം കണ്ടക്ടറെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ബസ് എടുത്തപ്പോൾ തുടങ്ങിയ എനർജി അവസാനിക്കുന്നവരെ അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുണ്ട്. 8 മണിക്കാവുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചാലക്കുടിയുള്ള ഹോട്ടൽ വെൻസിന് മുന്നിൽ നിർത്തി. നല്ല ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. ഇതുപോലെ തന്നെ ഉല്ലാസയാത്രക്ക് മറ്റ് KSRTC വരുന്നവരുണ്ടാവും, അതുകൊണ്ട് ഭയങ്കര തിരക്കാവും. ഞങ്ങളെല്ലാം ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഇതേ നേരെ മുന്നോട്ട് പോവാണ്.
വൈകുന്നേരം ഒരു അരമണിക്കൂർ നേരം യുദ്ധം തന്നെയായിരുന്നു. അത് വാട്സപ്പിലോ യൂട്യൂബിലൊക്കെ കാണാം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ മലയാളി വനിത ആര്?
അതാണ് ഞാൻ പറഞ്ഞത്, ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും അവർ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി. ഫുഡ് കഴിച്ച് നേരെ ഫസ്റ്റ് സ്പോട്ടായ ആതിരപ്പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ചാലക്കുടി ആതിരപ്പള്ളി റൂട്ട് വളരെ മനോഹരമാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവർ എന്നും പ്രിയപ്പെട്ടതാണ് മലക്കപ്പാറ ആതിരപ്പള്ളി യാത്ര. ഇപ്പോൾ ട്രെൻഡിങ് ആയ അസ്ലംക പറഞ്ഞ പോലെ മസിനഗുഡി വഴി ഊട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ KSRTC നിങ്ങളെ ക്ഷണിക്കുകയാണ് മാലാഖപ്പാറയിലോട്ട്. കൃത്യം 9:30 ആയപ്പോഴേക്കും ആതിരപ്പള്ളിയിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള ധൃതിയിലാണ്. അവിടെ ആകെ പരിമിതമായ സമയം നമുക്ക് തരുള്ളൂ. 1 മണിക്കൂറാണ് ഞങ്ങൾക്ക് തന്നതെന്നാണ് എന്റെ ഒരു ഓർമ്മ. അത് മുകളിലത്തെ വ്യൂവും കാണണം താഴത്തെ വ്യൂവും കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത് മതിയാവില്ല. അല്ലാത്ത പക്ഷം അതൊരു കുഴപ്പമില്ലാത്ത സമയമാണ്.
അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞ ഇതേ നോക്കിക്കേ, എന്തു ഭംഗിയല്ലേ ഇത്ര ദൂരെ നിന്നിട്ട് ആതിരപ്പള്ളി കാണുമ്പോൾ. ആതിരപ്പള്ളി എൻട്രി ചെയ്ത് 60 രൂപയാണ് ടിക്കറ്റിന്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് പിന്നെ മുന്നോട്ട് യാത്ര. കേരളത്തിലെ ഒട്ടുമിക്ക യാത്രാപ്രേമികളും കണ്ടിരിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതുമായ വെള്ളച്ചാട്ടമാവും ആതിരപ്പള്ളി. പക്ഷെ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ എക്സ്പീരിയൻസ് നമുക്ക് ആതിരപ്പള്ളി തരും. ഇതിപ്പോൾ മഴക്കാലല്ല, അതിന്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട്, കാഴ്ചക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നേരിട്ട് കാണുമ്പോൾ ഇല്ല, അതായത് വീഡിയോയിൽ കാണുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെള്ളം കുറവാണ്, സീസൺ അല്ല. നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് വാട്ടർഫാളാണ്. ഷോളയാറിന്റെ വെസ്റ്റ് സൈഡിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. മഴക്കാലത്ത് അതീവ സുന്ദരിയായിട്ട് വെള്ള പുതച്ചിങ്ങനെ നിൽക്കുന്ന ആതിരപ്പള്ളിയെ നമുക്ക് കാണാവുന്നതാണ്. ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ കാണുന്നതാണ് ആതിരപ്പള്ളിയൊക്കെ. അങ്ങനെ ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ കണ്ട് ഞങ്ങളിതാ മെല്ലെ മെല്ലെ നടന്ന് അടുത്ത സ്പോട്ടിലേക്ക് വേണ്ടി വീണ്ടും യാത്ര ഇരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ചാർപ്പ വെള്ളച്ചാട്ടമാണ്. ചാർപ്പ വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുമ്പോൾ പരന്നൊഴുകിയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ മഴക്കാലത്ത് അതിന്റെ ഭംഗി കിട്ടുള്ളൂ. ഇതിപ്പോ ചെറിയ അരുവി പോലെ എന്തോ ഒഴുകുന്ന അത്രേ ഉള്ളൂ. ഈ മുകളിലുള്ള അതിന്റെ പാലാണ്. ഒരു വർഷത്തിന്റെ മുകളിലായി തോന്നുന്നു ഈ പാലം കെട്ടി തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ട് ഒരു ഇമ്പ്രൂവ്മെന്റ്സും ഇല്ല. ആ പാലത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അതിന്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും കാഴ്ചക്കാർക്ക് കാഴ്ച കാണാനുമാണ്. ഇനി നമ്മൾ വാഴച്ചാലിലോട്ടാണ് കേട്ടോ. വാഴച്ചാലിന്റെ ചെക്ക് പോസ്റ്റാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതിനുശേഷം എൻട്രി ടിക്കറ്റ് വഴി ഉള്ളിലേക്ക് കയറി നമുക്ക് ആദ്യം കിട്ടുന്ന എൻട്രി എന്ന് പറയുന്നത് കുട്ടികളുടെ പ്ലേ സ്റ്റേഷനാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട്. നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതിനുശേഷം നേരെ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക്. വാഴച്ചാൽ നമുക്ക് പരന്നൊഴുകാണ് കേട്ടോ.
ആതിരപ്പള്ളിയെ വിശേഷിപ്പിച്ച പോലെ തന്നെ ചാലക്കുടിയുടെ ഒരു ഭാഗമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഷോളയാർ ഫോറസ്റ്റിന്റെ തന്നെ രണ്ട് വശങ്ങളാണ് ഈ ആതിരപ്പള്ളിയും വാഴച്ചാലും. നിറയെ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ധൃതി പിടിച്ച് ഒഴുകുന്ന വാഴച്ചാലിനെ നമുക്ക് കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാം. ഇനി അടുത്തത് കാട്ടിലോട്ടുള്ള യാത്രയാണ്. വാഴച്ചാലിന്റെ തന്നെ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ പെർമിഷൻ എടുക്കണം. പെർമിഷൻ എടുത്ത ശേഷം നമ്മൾ കയറും. മോർണിംഗ് 6 മണി മുതൽ ഈവനിങ് 6 മണി വരെയാണ് എൻട്രി. അത് കഴിഞ്ഞ വാഹനങ്ങൾ കടത്തിവിടില്ല. എന്താലേ വൈബ്. അങ്ങനെ നമ്മൾ യാത്ര ഫോറസ്റ്റിനുള്ളിലേക്ക്.
സുലൈമാനോട് ഭയങ്കര പ്രണയമാണ് തോന്നുന്നു. എവിടെന്നോ തുടങ്ങുന്ന സുലൈമാനാണ് ഇപ്പം നിൽക്കാതെ സുലൈമാനെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ നിന്നും തീർന്നില്ല കേട്ടോ, കുറേ നേരം സുലൈമാനെ സഹിച്ചിട്ടുണ്ട്.
അങ്ങനെ വാഴച്ചാലൊക്കെ കഴിഞ്ഞു. ഇനി നീണ്ട 55-60 കിലോമീറ്റർ ഉൾവനത്തിലൂടെയുള്ള യാത്ര. അതിനിബിഡമായ വനങ്ങൾ നിറഞ്ഞതും വന്യമൃഗങ്ങൾ കാണാൻ ഏറെ സാധ്യതയുള്ള മസ്റ്റായി എല്ലാവരും പോകണം. ഞങ്ങൾ പലരും ഡിപ്പോക്ക് പുറത്ത് തലയിട്ട് ഇതേ ഇപ്പോൾ വരും ഇപ്പോൾ വരും ആന എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ പുലി വരും എന്ന് പറഞ്ഞ് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് അധിക സമയമില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് മുന്നിൽ ആനപ്പിണ്ടങ്ങൾ റോഡിൽ. പിന്നെ നോട്ടത്തിന്റെ ശക്തിയൊക്കെ കൂടി തുടങ്ങി, കണ്ണിൽ ആകാംക്ഷ കൂടി തുടങ്ങി. എന്തോ ആനക്കും ഇത് പെരിങ്ങൽകുത്ത് ഡാമിന്റെ ഭാഗമായിട്ടുള്ള തടാകമാണ്. ഇവിടെ മുതലുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മളൊന്നും കണ്ടതൊന്നുമില്ല. എന്തായാലും മുതല പോയിട്ട് ഒരു പൂച്ചപ്പുലിയെ പോലും നമ്മൾ കണ്ടില്ല.
നിങ്ങളോട് കാഴ്ച കാണിച്ചിട്ട് യൂട്യൂബിൽ കാണിച്ചില്ല. മുന്നിൽ.
അടുത്തതായിട്ട് സ്കൂൾ.
രണ്ട് സൈഡിക്കും ഇടം വലയില്ലാതെ എല്ലാവരും തിരിഞ്ഞു മറിഞ്ഞു നോക്കിയിട്ടും ആനക്കും കടുവക്കും കാട്ടുപോത്തിനൊന്നും മൂടില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങളാർക്കും കാണണം തോന്നിയില്ല. കണ്ടക്ടർ നമുക്ക് പ്രതീക്ഷകൾ തന്നുകൊണ്ടേയിരുന്നു. ആദ്യം പറഞ്ഞു വെയിൽ വന്നാൽ ആന പുറത്ത് കാണില്ല, നമുക്ക് ഈവനിങ്ങിൽ എന്തായാലും ആന കാണാം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ 5 തവണ മാത്രമേ ആന കാണാതിരുന്നിട്ടുള്ളൂ, ബാക്കി എല്ലാ തവണയും ആന കണ്ടിട്ടുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് ഒരു വാൽവ് ഹൗസാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പെൻ സ്റ്റോക്ക് ഇരിക്കുന്നത് ആതിരപ്പള്ളിയിലാണ്. ഷോളയാറിൻ്റെ ഈ പെൻ സ്റ്റോക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ പെൻ സ്റ്റോക്ക്, അതായത് വാൽവ് ഹൗസ്. മുകളിലുള്ളത് വാൽവ് ഹൗസ്, ഇത് പെൻ സ്റ്റോക്ക്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ കൂടെ പോകുന്നവരൊന്നും ചില്ലറക്കാരല്ല എന്ന് കാണിക്കുന്ന കുറച്ച് വീഡിയോസാണ്, സൗണ്ട്സുമാണ് ഇനി കേൾക്കാൻ പോകുന്നത്.
चैन को तो मेरे दिल में दिल लगा है। जब सांसें करूं मैं बंद, आंखें करूं मैं नजर तो यार आया, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार।
കൊടിയുടെ ഞരമ്പുകൾ കമ്പടിഞ്ഞൊരു ശീലക്കുടയുടെ നമ്പി പോലെ വലിഞ്ഞു പോയി.
ഉദവുമായി പുഴ തടവിൽ അന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ എന്നെ സങ്കട പുഴ നടുവിലാക്കരുതിക്കളി.
പണ്ടു ഞാൻ പാടിയ പാട്ടിന്റെ മാറ്റുതി പാരാകെ.
അങ്ങനെ 3 മണിക്കൂർ വനത്തിലൂടെയുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് ഇനി കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞിൽ പുതച്ചൊരു കുഞ്ഞു ഗ്രാമത്തെക്കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടും കേരളത്തിന്റെയും ബോർഡറായിട്ടുള്ള പ്രദേശം, ഹാഫ് മലയാളി ആൻഡ് ഹാഫ് തമിഴൻ അങ്ങനെയാവും. ഏകദേശം മലക്കപ്പാറയെ വിശേഷിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എ സാൻഡ്വിച്ച് പാരഡൈസ് അങ്ങനെ പറയാം നമുക്ക്. ഇങ്ങോട്ടേക്ക് അമ്മയും കുഞ്ഞും അടങ്ങുന്ന കാട്ടിലെ വിസിറ്റേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അരിയുടെ ടേസ്റ്റും മറ്റും അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞു. തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൂടെ നമ്മളിതാ കുഞ്ഞു ഗ്രാമത്തിനെ പരിചയപ്പെടാൻ പോവുകയാണ്. അല്പസമയത്തിനകം നമ്മൾ കേരള ബോർഡർ കടക്കും. തമിഴ്നാട്ടിലാണ് നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ. ദാ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ തമിഴ്നാട്ടിലോട്ട് കടക്കാൻ.
തമിഴ്നാട്ടിലാണ് നമുക്ക് ഉച്ചഭക്ഷണം. ഡാമിലെ മീനും ചോറും കറിയും പപ്പടവും ഉപ്പേരിയും ചമ്മന്തിയും രസവും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫിഷിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ തന്നെ ഉണ്ട്. യാത്ര വീണ്ടും മുന്നോട്ട്. അല്പം കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ അപ്പർ ഷോളയാർ ഡാമിൻ്റെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ഇവിടുന്ന് ഏതാനും മണിക്കൂറുകൾ സഞ്ചരിച്ചാൽ വാൾപ്പാറയൊക്കെ എത്താം. പക്ഷേ നമ്മുടെ റൂട്ട് ശരിക്കും ഇവിടെ എൻഡ് ചെയ്യാണ്. അവസാനം കാണുന്നത് ഈ ഒരു ഷോളയാർ ഡാം, അപ്പർ ഷോളയാർ ഡാമാണ്. നമുക്ക് ചെറിയൊരു മഴ കൂടി കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ തകർത്തു. ഇവരൊക്കെ നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ. നമ്മൾ ഷോളയാർ ഡാമൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് നേരെ ടാറ്റ കമ്പനിയുടെ സ്വന്തം എസ്റ്റേറ്റിലേക്ക് പോവാണ്. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയൊക്കെ പച്ചപ്പാർത്തിൽ ഫോട്ടോസ് കിട്ടണം എന്നൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ തന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ സീസണായിട്ടും. ഇത് ഏത് സീസൺ വെച്ചാൽ ഞങ്ങൾ ഡിസംബറിലാണ് പോയത്. ഡിസംബർ കാടാണെങ്കിലും തേയിലയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്കൊന്ന് ജാനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും സീസൺ ഔട്ട് ആവും തോന്നുന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ പർച്ചേസിനുള്ള സ്പേസ്, ചായ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന്. തിരിച്ചുള്ള യാത്രയിൽ എപ്പോൾ വേണമെങ്കിലും ആനക്കൂട്ടങ്ങൾ കുട്ടിയാനയുമായി കടന്നു വരാമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ അങ്ങനെ കാതോർത്ത് കണ്ണു നട്ടിരുന്നു. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വന്യമൃഗങ്ങൾ വന്നാലോ? അങ്ങോട്ട് പോകുന്ന അത്ര സുഖകരമായിരിക്കില്ല നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ. വളവുകളും തിരിവുകളും ബസ്സിനെ പിടിച്ച് കുലുക്കും. പക്ഷേ കോടമഞ്ഞ്, നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് സഹകരിച്ചത് കൊണ്ടാണ് താഴേക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എത്തിച്ചേരുന്നത്. കാരണം അവിടെ ഇവിടെയും ഒക്കെ ആയിട്ട് റോഡിൽ കുഴികളും കാര്യങ്ങളും ഉണ്ടാകും. അത് രാത്രിയാകുമ്പോൾ കാണില്ല. ചെറിയ ഗുഡ്സായ റോഡാണ്. അങ്ങോട്ടുള്ള എൻട്രി KSRTCക്ക് മാത്രമേ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ വേറൊരു വണ്ടി അലോ ചെയ്യില്ല. അവിടുന്ന് ഇങ്ങോട്ട് 6 മണിക്ക് വരാം. ഞങ്ങളെല്ലാവരും ഫോണിൽ ക്യാമറ ഓൺ ചെയ്ത് മൃഗങ്ങളെയും കാത്ത് ഇരിക്കായിരുന്നു. ഒരു പക്ഷേ കണ്ടക്ടർ പറഞ്ഞ പോലെ മൃഗങ്ങളൊന്നും കാണാതെ പോയി തിരിച്ചിറങ്ങേണ്ടി വന്ന ഒരുപാട് പേരിൽ ഒരു പേര് ഞങ്ങളും ആയിരിക്കും. അതായത് ആറാമത്തെ ആൾക്കാർ, ആറാമത്തെ യാത്ര. അങ്ങനെ കാടെല്ലാം താണ്ടി കഴിഞ്ഞ് നമ്മൾ ചാലക്കുടിയിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ ഹോട്ടലിൽ നിന്ന് ഡിന്നർ കഴിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്ര. പിന്നെ ഫീഡ്ബാക്ക് സെക്ഷൻ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് നിങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്, എല്ലാവരും പോയി കാണേണ്ടത് തന്നെയാണ്. മലക്കപ്പാറ എന്നല്ല, KSRTC budget ടൂറിസത്തിന്റെ പാക്ക് എടുത്ത് പോവുക, നല്ലൊരു അനുഭവം തന്നെയാണ്. ഇതിൽ ഞങ്ങൾക്ക് ചിലവായത് 730 രൂപയാണ് ഒരാൾക്ക് യാത്രാ ചിലവ്, പ്ലസ് ഫുഡിന്റെ ചിലവ് വരുന്നുണ്ട്. ഫുഡ് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. പിന്നെ എക്സ്ട്രാ ഫുഡ്, ടിക്കറ്റ് അതൊക്കെ നമ്മൾ എടുക്കണം. ഒരിക്കലും മിസ്സാവില്ല എന്ന് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയാം. അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് എന്തായാലും കുറച്ച് അനുഭവങ്ങൾ നമ്മളെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് വീട്ടിലോട്ട് പോവാം.
KSRTCയുടെ ഫുൾ കോണ്ടാക്റ്റ് ആൻഡ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്കൗട്ട് ചെയ്യാം കേട്ടോ.
Thank you for watching.